Hi friends, welcome to my channel.
ഇന്നത്തെ വേക്കൻസി ഇന്ത്യൻ ആർമിയുടെ കരസേന അഗ്നിപഥ് കേരള റിക്രൂട്ട്മെൻറ്റ് 2025-ന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 2025 മാർച്ച് 12 മുതൽ ഏപ്രിൽ 10 വരെ അപേക്ഷിക്കാവുന്നതാണ്. അഗ്നിപഥ് റിക്രൂട്ട്മെൻറ്റ് മുഖേന തിരഞ്ഞെടുക്കപ്പെടുന്നവരെ അഗ്നിവീർ എന്നായിരിക്കും അറിയപ്പെടുക. മിനിമം എസ്എസ്എൽസി പാസ്സായ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്ത്യൻ ആർമി റിക്രൂട്ട്മെൻറ്റ് റാലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. Qualification: Agniveer general duty minimum 45% മാർക്കോടെ SSLC പാസ്സായവരായിരിക്കണം. ഓരോ വിഷയത്തിന് 33% മാർക്ക് ഉണ്ടായിരിക്കണം. അടുത്ത post Agniveer Technical Aviation Ammunition Examiner. Qualification: +2 science കുറഞ്ഞത് 50% മാർക്കോടെ പാസ്സായിരിക്കണം. ഓരോ വിഷയത്തിനും കുറഞ്ഞത് 40% മാർക്ക് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് അഗ്നിവീർ ക്ലർക്ക് അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ. ക്വാളിഫിക്കേഷൻ: 60% മാർക്കോടെ +2 പാസ്സായിരിക്കണം. ഓരോ വിഷയത്തിനും കുറഞ്ഞത് 50% മാർക്ക് നേടിയിരിക്കണം. അടുത്ത പോസ്റ്റ് അഗ്നിവീർ ട്രേഡ്സ്മാൻ 10-ാം ക്ലാസ് പാസ്. ക്വാളിഫിക്കേഷൻ: SSLC പാസ്സായവരായിരിക്കണം. ഓരോ വിഷയത്തിനും 33 മാർക്ക് നേടിയിരിക്കണം. മൊത്ത ശതമാനത്തിൽ നിബന്ധനകളില്ല. അടുത്ത പോസ്റ്റ് അഗ്നിവീർ ട്രേഡ്സ്മാൻ എട്ടാം ക്ലാസ് പാസ്. ക്വാളിഫിക്കേഷൻ: എട്ടാം ക്ലാസ് പാസ്സായവരായിരിക്കണം. മൊത്ത ശതമാനത്തിൽ നിബന്ധനകളില്ല. ഏതെങ്കിലും ഓരോ വിഷയത്തിനും 30% മാർക്ക് നേടിയിരിക്കണം. പ്രായപരിധി: അഗ്നിവീർ ജനറൽ ഡ്യൂട്ടി 17 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. അഗ്നിവീർ ടെക്നിക്കൽ ഏവിയേഷൻ അല്ലെങ്കിൽ അമ്യൂണിഷൻ 17 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. അഗ്നിവീർ ക്ലർക്ക് അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ 17 വയസ്സിനും 21 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. അഗ്നിവീർ ട്രേഡ്സ്മാൻ 17 വയസ്സിന് 21 വയസ്സിന് ഇടയിലുള്ളവരായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2004 ഒക്ടോബർ 1-നും 2008 ഏപ്രിൽ 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഒരു വർഷത്തിൽ 30 ലീവാണ് എടുക്കാൻ സാധിക്കുക. ഇതിനു പുറമെ മെഡിക്കൽ അനുബന്ധ ലീവുകൾ ലഭ്യമാണ്. ഇന്ത്യൻ ആർമിയുടെ കരസേനയിലേക്കുള്ള അഗ്നിപഥ് റിക്രൂട്ട്മെൻറ്റ് ഏപ്രിൽ 10 വരെ അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ത്യൻ ആർമി റിക്രൂട്ട്മെൻറ്റിലേക്ക് ആദ്യമായി അപേക്ഷിക്കുന്നവർ രജിസ്ട്രേഷൻ ചെയ്യുക. മറ്റുള്ളവർ അവരുടെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ നൽകി രജിസ്റ്റർ ചെയ്യുക. പുതുതായി രജിസ്ട്രേഷൻ ചെയ്യുന്നവർ രജിസ്ട്രേഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം തുറന്നു വരുന്ന ഫോമിൽ എസ്എസ്എൽസി സർട്ടിഫിക്കറ്റുകൾ നൽകിയിരിക്കുന്നത് പോലെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് നൽകുക. അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ സ്ഥിരം തുറന്നു നോക്കുന്ന ഇമെയിൽ ID, phone number എന്നിവ നൽകുക. ഇതെല്ലാം നൽകിയ ശേഷം നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തി സേവ് ടാബ് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ ഐഡിയിലേക്കും ഒടിപി വരും. അത് ടൈപ്പ് ചെയ്യുക. ശേഷം യൂസർ ഐഡിയും പാസ്വേഡും സെറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ ശേഷം ലോഗിൻ ചെയ്തത് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.